അപ്പൊ ഗൈസ്, ഇന്ന് ചിൽഡ്രൻസ് ഡേ കേട്ടോ. അപ്പൊ ഇന്ന് ഋഷിക്കുട്ടന്റെ സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് അവനക്കൊരു ചെറുപയർ പായസമാട്ടോ ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നേ. അതിനുവേണ്ടി നമുക്ക് ചെറുപയറെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പൊ നമ്മുടെ പാനെല്ലാം ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി പായസത്തിലേക്കുള്ള പരിപ്പെല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കാവേ. അങ്ങനെ നമ്മുടെ ചെറുപയറെല്ലാം വറുത്തെടുത്തു കേട്ടോ. പിന്നെ അത് കുക്കറിലേക്ക് ഇട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവശ്യത്തിന് ഒരു രണ്ട് വിസിൽ വരുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചെറുപയറെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ചുക്കും ചെറിയ ജീരകവും ഏലക്കയും പൊടിച്ചതാണ്. ഞാൻ പഞ്ചസാര ഇട്ടിട്ടാണ് പൊടിച്ച് അരിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ പായസത്തിലേക്കുള്ള മധുരം ഒന്ന് സമമാവാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ പായസത്തിൽ നല്ല തിളയെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കാവേ. ഒഴിച്ചതിന് ശേഷം പായസം അധികം തിളപ്പിക്കരുത് കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിയാണ് കേട്ടോ ഞാൻ വറക്കാൻ പോകുന്നത്. നമ്മുടെ ശിശുദിന സ്പെഷ്യൽ ചെറുപയർ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ അഭിപ്രായങ്ങൾ പറയാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ.